നമസ്കാരം. ബഹിഷ്കരണത്തിനും കൂക്കിവിളികൾക്കുമിടയിൽ ഗസ യുദ്ധത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചുനിന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം. ഗസയിലെ ഇസ്രായേൽ സൈനിക നടപടികൾ അദ്ദേഹം ശക്തമായി ന്യായീകരിച്ചു. ഹമാസിന്റെ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാകുന്നതുവരെ ആക്രമണം തുടരുമെന്നും ഹമാസ് ഉടൻ തന്നെ ആയുധങ്ങൾ താഴെവെച്ച് ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം നെതന്യാഹുവിന്റെ പ്രസംഗത്തെ ബഹിഷ്കരിച്ച് 50-ലധികം രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ അസംബ്ലി ഹാളിൽ നിന്നും പുറത്തുപോയി. നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കണം, എൻ്റെ ജനങ്ങളെ വിട്ടയക്കണം, ബന്ദികളെ സ്വതന്ത്രരാക്കണം, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജീവിക്കാം, അല്ലെങ്കിൽ ഇസ്രായേൽ നിങ്ങളെ ഇല്ലാതാക്കും. ഹമാസിനോടുള്ള സന്ദേശം അദ്ദേഹം ഇങ്ങനെ പങ്കുവച്ചു. ഇസ്രായേലും അമേരിക്കയും ഒരേ ഭീഷണിയെയാണ് നേരിടുന്നതെന്നും ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്നായി അറിയാമെന്നും Netanyahu പറഞ്ഞു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ പിന്തുണ പിന്നീട് ദുർബലമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗസയിൽ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നെന്ന ആരോപണം Netanyahu നിഷേധിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ കൊഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയിട്ടും ഹമാസ് അവരെ അപകടകരമായ സാഹചര്യങ്ങളിൽ തുടരാൻ നിർബന്ധിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗസയിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഭക്ഷണം ഹമാസ് മോഷ്ടിച്ചു വിൽക്കുന്നുവെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ആരോപിച്ചു. Netanyahu സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്ന് അദ്ദേഹത്തിനെതിരെ കൂക്കിവിളികളും മറുവശത്ത് ഇസ്രായേൽ പ്രതിനിധികളുടെ കയ്യടികളും ഉയർന്നു. ഫ്രാൻസ്, UK തുടങ്ങിയ രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ Netanyahu അതിനെ രൂക്ഷമായി വിമർശിച്ചു. ഇത് ഭ്രാന്താണെന്നും ഇസ്രായേലിന് അതിന് വഴങ്ങാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാശ്ചാത്യ നേതാക്കൾ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാലും ഇസ്രായേൽ വഴങ്ങില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത്തരം തീരുമാനങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ Netanyahu പ്രശംസിക്കുകയും അദ്ദേഹത്തിനെതിരായ വധശ്രമങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തു. ഇതിനെ അമേരിക്കൻ പ്രതിനിധികൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. എന്നാൽ അമേരിക്കയുടെയും UKയുടെയും UNിലെ അംബാസിഡർമാരടക്കമുള്ള ഉന്നത നയതന്ത്രജ്ഞരുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. പകരം താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരാണ് നെതന്യാഹുവിനെ കേൾക്കാനെത്തിയത്. UN ആസ്ഥാനത്തിന് പുറത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ആക്സിയോസ് വാർത്താ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള മിക്കവാറും എല്ലാ പ്രതിനിധികളും പ്രസംഗത്തിനിടെ ഇറങ്ങിപ്പോയിരുന്നു. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ചില യൂറോപ്യൻ രാജ്യങ്ങളിലെയും പ്രതിനിധികളും ഇറങ്ങിപ്പോയവരിൽ ഉണ്ടായിരുന്നു. ലോകവേദിയിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നതിന് തെളിവായിരുന്നു ഈ വാക്കൌട്ട്. രാജ്യാന്തര ക്രിമിനൽ കോടതിയിൽ നിന്ന് യുദ്ധക്കുറ്റം നേരിടുന്ന നെതന്യാഹുവിന് നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനപ്പുറം സഖ്യകക്ഷികളും വളരെ കുറവാണ്. അതേസമയം ഗസയിലെ യുദ്ധക്കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ഭയന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അമേരിക്കയിലേക്കുള്ള യാത്രയിൽ യൂറോപ്യൻ വ്യോമാതിർത്തികൾ ഒഴിവാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് ഗസയിലെ കുറ്റകൃത്യങ്ങളുടെ പേരിൽ നേരത്തെ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ICCയുടെ വാറണ്ട് അനുസരിച്ച് Netanyahu കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അമേരിക്കയിലേക്കുള്ള യാത്രയിൽ ഏറെക്കുറെ യൂറോപ്യൻ പാത Netanyahu ഒഴിവാക്കിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. i24 news ചാനലിന്റെ നയതന്ത്ര ലേഖകനായ അമിഷായി സ്റ്റീനാണ് Netanyahu റൂട്ട് മാറ്റിയാണ് സഞ്ചരിച്ചതെന്ന വിവരം പുറത്തുവിട്ടത്. അമിഷായി സ്റ്റീൻ വെളിപ്പെടുത്തിയതനുസരിച്ച് നെതന്യാഹുവിന്റെ വിമാനം ഫ്രഞ്ച് വ്യോമാതിർത്തി പൂർണ്ണമായും ഒഴിവാക്കിയാണ് പറന്നത്. ഗ്രീസും ഇറ്റലിയും ഒഴികെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിലൂടെ വിമാനം കടന്നുപോയില്ലെന്നും ലേഖകൻ വിവരിക്കുന്നു. യുദ്ധക്കുറ്റങ്ങളിൽ അറസ്റ്റ് ചെയ്യുമോ എന്ന് ഭയന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu സഞ്ചാരപാത മാറ്റിയതെന്നാണ് മാധ്യമ റിപ്പോർട്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി പോകവേ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനം വിങ്സ് ഓഫ് സയൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇതോടെ Netanyahuവിന്റെ വിമാനത്തിന് 600 കിലോമീറ്ററാണ് അധികം സഞ്ചരിക്കേണ്ടി വന്നത്. ഗസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ 2024 നവംബറിലാണ് Netanyahuവിന് രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്.